ഈശതത്വം, സ്വയം ഈശ്വരൻ. ആരാണ് ഈ ഈശ്വരതത്വം? അതായത് ഈ അഞ്ച് തത്വങ്ങൾ നമ്മൾ ഇതുവരെ പഠിച്ചു. ഏതാ? ഗുരുതത്വം, ഭക്തതത്വം, അവതാരതത്വം, വിസ്തരണ തത്വം, ശക്തി തത്വം. ഈ അഞ്ചും ഉൾപ്പെടുത്തി അത് കൂടാതെ ഭഗവാനും കൂടെ, അതായത് ഭഗവാനും ഈ അഞ്ച് തത്വങ്ങളും കൂടെ ചേരുമ്പോഴാണ് ഈശതത്വമാകുന്നത്. അതായത് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ. അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് നമ്മൾ പറയുമ്പോ ഭഗവാന്റെ അവതാരങ്ങൾ ഭഗവാന്റെ ഉള്ളിലുണ്ട്, ഭഗവാന്റെ ഭക്തരും ഭഗവാന്റെ ഉള്ളിലുണ്ട്. അതായത് എവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടോ അവിടെ ഭഗവാന്റെ ശക്തിയുമുണ്ട്, ഭഗവാന്റെ അവതാരങ്ങളുമുണ്ട്, ഭഗവാന്റെ ഗുരുതത്വമുണ്ട്. അതായത് ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൂർണനാണ്. ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണ്ണ ഉദച്യത്തെ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ബലരാമൻ വന്നു കഴിഞ്ഞാലും കൃഷ്ണന്റെ ഉള്ളിൽ ബലരാമൻ എപ്പോഴും ഉണ്ട്. ഭഗവാന്റെ ഉള്ളിൽ നിന്നും രാധാറാണി വന്നാലും ഭഗവാന്റെ ഉള്ളിൽ എപ്പോഴും രാധാറാണി ഉണ്ടെന്ന്. അതായത് ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ മഹാപ്രഭുവിന്റെ ഉള്ളിൽ ഗുരുക്കളും ഉണ്ട്, ഗുരുപരമ്പര എല്ലാവരും ഉണ്ട്, ഭഗവാന്റെ എല്ലാ ഭക്തരും ഉണ്ട്, ഭഗവാന്റെ വിസ്തരണമുണ്ട്, ഭഗവാന്റെ അവതാരങ്ങളുമുണ്ട്, ഭഗവാന്റെ ശക്തികളുമുണ്ട്, ഭഗവാനുമുണ്ട്. ഭഗവാനിൽ നിന്ന് ഒന്നും ഒരിക്കലും കുറയുന്നില്ല. ഭഗവാൻ എപ്പോഴും സമ്പൂർണ്ണനായിട്ടിരിക്കുക. ഒന്നും മനസ്സിലായില്ലല്ലേ? അതാണ് ഭഗവാൻ. ഒന്നും മനസ്സിലാവത്തില്ല. മണ്ണ് നിന്നോടാ ഉണ്ണി കണ്ണാ, നീ മണ്ണ് നിന്നോ, വാ തുറന്ന് കാണിക്കൂന്ന് പറഞ്ഞപ്പോ എന്താ കണ്ടത്? സർവ ബ്രഹ്മാണ്ടങ്ങളും അത്തിരിക്കുക. ഇനി അതിനകത്ത് യശോദാമ്മയും കണ്ടു, അതിനകത്ത് ഉണ്ണിക്കണ്ണൻ വാ തുറന്നിരിക്കുന്നതായിട്ടും കണ്ടു. ആ വായിക്കകത്ത് മുമ്പ് ആ ബ്രഹ്മാണ്ടങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. ആ ബ്രഹ്മാണ്ടത്തിനകത്ത് ഉണ്ണിക്കണ്ണൻ ഇരിക്കുകയാണ്. ആ ഉണ്ണിക്കണ്ണന്റെ വായിക്കകത്തും ബ്രഹ്മാണ്ടങ്ങൾ ഇരിക്കുകയാണ്. അതുകൊണ്ട് കൃഷ്ണൻ അകത്താണോ പുറത്താണോ എന്താ നമ്മൾ പറയുക? ഒന്നും പറയാൻ കഴിയില്ല. അതാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം. ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഒറ്റ കാര്യം മനസ്സിലാക്കാൻ കഴിയൂ, നമ്മൾ ഈ കാണുന്നത് എല്ലാം അദ്ദേഹമാണ്.
അദ്ദേഹമല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല, ഒന്നുമില്ല. സർവതവും ഗുരുവായൂരപ്പനാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇതിൽ നിന്നും മാറി നിൽക്കുന്നു. സർവവും ഗുരുവായൂരപ്പനാണ് എന്നതിന്റെ അർത്ഥം നമ്മളും ഗുരുവായൂരപ്പനാണ് എന്നല്ല. അദ്ദേഹത്തിന്റെ ശക്തികൾ മാത്രമേ ഈ പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ഈ ശരീരത്തിനകത്തിരിക്കുന്ന നമ്മൾ അദ്ദേഹത്തിന്റെ അംശമാണ്. ഈ ശരീരം അദ്ദേഹത്തിൻ്റെതാണ്, ഈ മനസ്സ് അദ്ദേഹത്തിൻ്റെതാണ്. സർവതും അദ്ദേഹം മാത്രമാണ്. അദ്ദേഹമല്ലാതെ വേറെ ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല. അതാണ് പരമോന്നത സത്യം. അതാണ് ഈശതത്വം.